ഹായ് ഹലോ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ റെഡിയായി എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. നമ്മളൊരു യാത്ര പോവാണ് കേട്ടോ. തിരുമലക്കോവിലേക്കാണ് പോകുന്നത്. തെങ്കാശി ഒക്കെ അടുത്താണ് ഈ ഒരു ക്ഷേത്രം ഉള്ളത്. അപ്പോൾ അങ്ങോട്ടേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. അപ്പോൾ പോകുന്ന വഴിക്കുള്ള കുറേ കാഴ്ചകളും ഒക്കെ നമുക്ക് കാണാം. രാവിലെ തന്നെ നല്ല മഴയായിരുന്നു നമ്മൾ ഇറങ്ങുന്ന ടൈമിൽ. ഏതായാലും പോകുന്ന വഴിക്ക് മഴ നമ്മളെ ശല്യം ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല പോയി വരുന്നത് വരെ. പിന്നെ ചെറിയ ചെറിയ ഇതുപോലെ ഇപ്പോൾ കണ്ട പോലുള്ള വാട്ടർഫോൾസുകളും കാര്യങ്ങളും ഒക്കെ കാണുകയും പറ്റുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ കാണുന്നത് ആര്യങ്കാവാണ് കേട്ടോ. നമ്മൾ ഈ പോകുന്ന വഴിക്ക് തന്നെയാണ് ആ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പിന്നെ ഇതുപോലുള്ള ഒരുപാട് എന്താ പറയണ്ടേ കാഴ്ചകൾ നമുക്ക് കാണാൻ ഈ പോകുന്ന വഴിക്കുണ്ടായിരുന്നു. ഇത് പുനലൂർ തെങ്കാശി റെയിൽ സർവീസാണ് കേട്ടോ. ഇത് ബ്രിട്ടീഷുകാർ പണി കഴിപ്പിച്ചാണ് ഈ ഒരു പാലം. അതിപ്പോഴും റെയിൽ സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതുപോലെ മഞ്ഞ് മൂടിയ മലനിരകളും ഒക്കെ കാണുമ്പോൾ എന്തൊരു ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ റോഡിൻ്റെ കാര്യം പറയാതിരിക്കാൻ വയ്യ. റോഡ് ഭയങ്കര മോശമായിരുന്നു അങ്ങോട്ട് പോകുന്ന വഴിക്ക്. കുറേ സ്ഥലങ്ങളിൽ പോകുമ്പം അധികം വണ്ടിത്തിരക്കുകളും കാര്യങ്ങളും ഇല്ലായിരുന്നത് കൊണ്ട് ആ ബുദ്ധിമുട്ട് അറിഞ്ഞില്ലെങ്കിലും തിരിച്ചു വരുന്ന സമയത്ത് അത് നല്ല രീതിയിൽ നമ്മളെ ബാധിച്ചായിരുന്നു കേട്ടോ. കാരണം കുറേ സമയം ബ്ലോക്കിലൊക്കെ കിടക്കേണ്ടി വന്നു. വൺ വേ പോലായിരുന്നു വണ്ടിയൊക്കെ പോകുന്നത്. ഒരു സൈഡിൽ കൂടി മാത്രം, ഒരു സൈഡിൽ നിന്ന് പോകാൻ ഉള്ളൊരു ഗ്യാപ്പ് പോലും കിട്ടുന്നില്ലായിരുന്നു അങ്ങനെ. പിന്നെ നമ്മൾ തമിഴ്നാട്ടിലേക്ക് ഇറങ്ങി ചെല്ലുന്ന ആ ഒരു എസ് വളവിൽ തന്നെ ഒരു ലോറിയൊക്കെ ബ്രേക്ക് ഡൗൺ ആയിട്ട് കിടപ്പുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള വളവിലൊക്കെ ഇങ്ങനെ ലോറിയൊക്കെ കിടക്കുമ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ. ലോറിയെന്നല്ല, ഏതൊരു വണ്ടിയും ബ്രേക്ക് ഡൗൺ ആയാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. തിരക്കില്ലായിരുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ല. പിന്നെ തമിഴ്നാട്ടിലേക്ക് കിടക്കുമ്പോഴത്തെ കാര്യം പറയണ്ടല്ലോ. നല്ല വിളഞ്ഞു നിൽക്കുന്ന നെൽക്കതിര് വിളഞ്ഞു നിൽക്കുന്ന നെൽപ്പാടങ്ങളും അതുപോലെ തന്നെ കൊയ്ത്ത് കഴിഞ്ഞ പാടങ്ങളും മഞ്ഞ് കോടയൊക്കെ ഇറങ്ങിയ മലനിരകളും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതാ തെങ്കാശി നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. തിരുമലക്കോവിലിൻ്റെ അടിവാരത്ത്, തെങ്കാശിയല്ല കേട്ടോ, തിരുമലക്കോവിലിൻ്റെ അടിവാരത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നത് പടിയാണ് കേട്ടോ മുകളിലേക്ക്. ഏകദേശം ഒരു അറുന്നൂറിൽ പരം പടികളുണ്ട് കയറി പോകാനായിട്ട്. നമ്മൾ ഇപ്പോൾ പിന്നെ വണ്ടി നമുക്ക് മുകളിലെത്തിക്കാം കേട്ടോ. അങ്ങനെ ഇപ്പോൾ റോഡ് ഉള്ളത് കൊണ്ട് നമുക്ക് വണ്ടിയും കൊണ്ട് അങ്ങ് മുകളിൽ പോവാം. ഇവിടെ ഒരു അമ്പത് രൂപയുടെ പാസ് എടുത്താൽ മതി, നമുക്ക് വണ്ടിയും കൊണ്ട് അമ്പലത്തിൻ്റെ അടുത്ത് ചെല്ലാം കേട്ടോ. ഇതുപോലുള്ള കൂറ്റൻ പാറകളൊക്കെ വെട്ടി നിരത്തിയാണെന്ന് തോന്നുന്നുണ്ട് ഈ ഒരു റോഡ് ഇവർ നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഏതായാലും നടന്നു പോകാൻ പറ്റാത്തവർക്കും ഒക്കെ ആണെങ്കിലും വണ്ടിയിൽ നമുക്ക് അങ്ങ് ചെല്ലാൻ പറ്റുമേ.
അങ്ങോട്ടുള്ള റോഡും ഏതായാലും നല്ലതായിട്ട് തന്നെ കിടക്കുമായിരുന്നു. എനിക്ക് തോന്നുന്നത് അടുത്തൊക്കെ അടുത്ത ടൈമിലാണെന്ന് തോന്നുന്നുണ്ട് ഇങ്ങനെ റോഡൊക്കെ ആയിട്ടുള്ളത്. അതിന് മുന്നേ എല്ലാവരും തന്നെ അച്ഛനും അമ്മയൊക്കെ പറയുന്നത് കേൾക്കുക, നടന്നു പോയി നടന്നായിരുന്നു പോയിക്കൊണ്ടിരുന്നതെന്നൊക്കെ. ഈ അമ്പലത്തിൻ്റെ നമ്മൾ മുകളിലെത്തിക്കഴിയുമ്പം നല്ലൊരു വ്യൂ ആണ് കേട്ടോ. അങ്ങനെ നമ്മളിതാ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഈ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് നമുക്ക് കുറച്ചിങ്ങനെ ഒരു കൽപ്പടവുകൾ കയറിയിട്ട് വേണം ക്ഷേത്രത്തിലേക്ക് പോകാൻ. ക്ഷേത്രത്തിൻ്റെ ആ മുറ്റത്ത് നിന്നിട്ടുള്ള ഒരു വ്യൂ ആണ് കേട്ടോ ഈ കാണുന്നത്. ഭയങ്കര രസമായിരുന്നു. പറ ഞാൻ പറയുന്നതിനേക്കാട്ടിലും നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. ഇതാണ് കേട്ടോ ഈ ക്ഷേത്രത്തിലേക്കുള്ള എൻട്രൻസ്. ഈ ഒരു വഴിയാണ്. മുന്നേ ഒരു പ്രാവശ്യം വന്ന ടൈമിൽ ഈ പടിയിൽ പോലും നിൽക്കാൻ പറ്റുന്നില്ലായിരുന്നു, അത്രയും തിരക്കായിരുന്നു. എന്തോ ഒരു സ്പെഷ്യൽ ഡേ ആയിരുന്നു എന്ന് തോന്നുന്നുണ്ട് അതുകൊണ്ട്. അപ്പോൾ അന്ന് തൊഴാതെ പോയതിൻ്റെ ഒരു വിഷമം ഉള്ളിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് തിരി വീണ്ടും ഇങ്ങോട്ടേക്ക് എത്തിയത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്കിതാ മീ അങ്ങ് ദൂരെ ഒരു ഡാമിൻ്റെ ഷട്ടർ കാണാം. അത് മേക്കര ഡാം എന്ന് പറയും കേട്ടോ. അതിൻ്റെ ഷട്ടറാണ് കാണുന്നത്. ചേട്ടായി ആണ്ട് ഇറങ്ങി താഴെ പോയി നിൽപ്പുണ്ട്. ഞാനിത് ക്ഷേത്രത്തിൻ്റെ മുകളിൽ നിന്നിട്ടെടുത്തതാണ് കേട്ടോ. പിന്നെ ഒരു ക്ഷേത്രക്കുളവും കാര്യങ്ങളും ഒക്കെ ഉണ്ട് ഇവിടെ തന്നെ. പിന്നെ ഇതിന് ചുറ്റും കുറേ ഉപദൈവങ്ങളെയൊക്കെ ഉണ്ട്. അങ്ങനെ അപ്പം മുന്നേ വന്നൊരു ടൈമിൽ എനിക്ക് തോന്നുന്നു ഇവിടെ താമരയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നും കണ്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാവേ. ടാറ്റാ.